ഒരു കലാകാരൻ വന്ന വഴി മറക്കാൻ പാടില്ല അതൊരു പൊതു തത്വമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം വന്ന വഴി ഓർമ്മിക്കാൻ ഒരു അവസരം കിട്ടിയതിന് വളരെ നന്ദി എന്റെ ജീവിതത്തിൽ എന്റെ കരിയറില് ജഗദീഷിനെ ആക്കിയതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചിട്ടുള്ള വ്യക്തിത്വങ്ങളാണ് എന്റെ കൂടെ ഇരിക്കുന്നത് സംവിധായകൻ സിമി മനീ കമൽവൻ ആർട്സ് വിജയകുമാർ സെവൻ ആർട്സ് മോഹൻ ഒരു കമ്പനിയുടെ പേരിൽ ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ അറിയപ്പെടുക എന്ന് പറയുമ്പോൾ മനസ്സിലായില്ല സെവൻ ആൻസിന്റെ ഓൾമോസ്റ്റ് എല്ലാ ചിത്രങ്ങളും കൺട്രോളർ ആയിട്ട് വയ്ക്കിയിട്ടുള്ള സെവനാൻസ് വിജയകുമാർ എന്ന് പറയുന്നത് ഒരു പ്രൊഡ്യൂസർ എന്ന് പറയുമ്പോ കലയോടുള്ള അദമ്യമായ സ്നേഹത്തിന്റെ ആ ഒരു ശക്തിയിലാണ് സിനിമാ രംഗത്തൊക്കെ വന്നത് പണം മുടക്കി പണം കൊയ്യണം എന്ന ഉദ്ദേശത്തിനപ്പുറം നല്ല ചിത്രങ്ങൾ മലയാള സിനിമയ്ക്ക് സംഭാവന ചെയ്യണം അതോടൊപ്പം അതൊരു ബിസിനസ് ആണെന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കി നല്ല രീതിയിൽ എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യാമെന്ന് ചിന്തിച്ച് ഉറപ്പിച്ച് വിദേശ രാജ്യത്ത് താൻ അധ്വാനിച്ചുണ്ടാക്കിയ കാശ് മലയാള സിനിമയ്ക്ക് വേണ്ടി മുടക്കിയ ഇവിടുത്തെ ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ പ്രസിഡന്റ് ആയിട്ടുള്ള ചേംബറിന്റെ ഒക്കെ ഭാരവാഹിയായിട്ടുള്ള പ്രസിഡന്റ് ആയിട്ടുള്ള വർദ്ധിച്ചിട്ടുള്ള സെബിനാർ സജീവമാർ കമലിനെ കുറിച്ച് നമുക്കറിയാം അക്കാദമി ചെയർമാൻ എന്ന നിലയിലും ഫെബ്രിയുടെ ഭാരവാഹി എന്ന നിലയിലും ഒക്കെ തന്നെ മലയാള സിനിമയ്ക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട് നല്ല ചിത്രങ്ങൾക്ക് വേണ്ടി എല്ലാ കാലത്തും നിലകൊണ്ട് സംവിധായകനാണ് കമൽ സൂപ്പർ താരങ്ങളുടെ ചിത്രം എടുക്കുമ്പോഴും താരങ്ങളുടെ ഇമേജിന്റെ പിന്നാലെ പോകാതെ അവരുടെ നല്ല ചിത്രങ്ങളായിരിക്കണം മലയാള സിനിമയ്ക്ക് നൽകേണ്ടതെന്ന് വിശ്വസിച്ച സംവിധായകൻ കമൽ സിബി മലയിലിനെ കുറിച്ചും എനിക്ക് പറയാനുള്ളത് അത് തന്നെയാണ് സിബി എല്ലാ കാലത്തും സിബിയെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഒരുപാട് പറയാനുണ്ട് അത് നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടിയാക്കി ഞാൻ പറയാം ഞാൻ ഓർക്കുന്നത് പെട്ടെന്ന് ഓർക്കുന്നത് ഓടത്തെ അമാവ് ആളുകയാമെന്ന് എന്റെ രണ്ടാമത്തെ ചിത്രത്തിൽ അസോസിയേറ്റ് ഡയറക്ടർ ആയിരുന്നു സിബി മലയിൽ ഓടുന്നവ അളറിയാവുന്ന ചിത്രത്തിൽ ഹോട്ടൽ അമൃതയിൽ നിന്നും എന്റെ ബജാജ് പ്രിയ എന്ന സ്കൂട്ടറിൽ ഞങ്ങൾ ഒരുമിച്ച് ബെർലാൻഡ് സ്റ്റുഡിയോ വരെ പല ദിവസവും ഷൂട്ടിങ്ങിന് പോയിട്ടുണ്ട് അപ്പോ ആ ആത്മബന്ധം നമുക്ക് ഓഹിക്കാം ഇന്ന് അങ്ങനെ ഒരു കാര്യം നമുക്ക് ആലോചിക്കാൻ കഴിയില്ല അത് ഒരു പോരായ്മ ഞാൻ പറയുന്നില്ല കാലത്തിന്റെ ആ ഒരുപാട് മാറ്റങ്ങളുണ്ട് അപ്പോ ഇന്നത്തെല്ലാം തെറ്റാണെന്നും ഇതെല്ലാം ശരിയാണെന്നും സമർത്ഥിക്കാൻ ഞാൻ ആണല്ല പക്ഷെ അന്നുണ്ടായിരുന്ന കുറെ രസങ്ങൾ സൗന്ദര്യങ്ങൾ ബന്ധങ്ങൾ ഉണ്ടായിരുന്ന ആ കാര്യങ്ങൾ എന്തൊക്കെ തന്നെ ഞാൻ ഒരു തുടക്കക്കാരൻ നിലയില് എന്റെ അഭിനയം ശരിയാകുന്നുണ്ടോ എന്നൊക്കെ ഞാൻ ചോദിച്ചിരുന്നത് സിബിയോടാണ് കൂടുതൽ പ്രിയനോടും അതോടൊപ്പം തന്നെ സിബിയോട് പിന്നെ ശ്രീനിവാസനോടും ഇവിടെ ഏറ്റവും കൂടുതൽ സാന്നിധ്യം വേണ്ടിയിരുന്ന ഒരു വ്യക്തിത്വം തോന്നുന്നു ശ്രീനിവാസൻ്റെ കഥ എന്റേതാണെങ്കിലും മുത്താരം കുന്നിനെ മുത്താരം കുന്നിന്റെ ആ സ്ക്രിപ്റ്റ് രൂപത്തിലാക്കിയത് ശ്രീനിവാസനാണ് എന്റേത് വേണമെങ്കിൽ കഥാ ബീജം എന്ന് മാത്രമേ വിശേഷിപ്പിക്കാൻ കഴിയും ഇതിലെ അമ്മണിക്കുട്ടി ഉൾപ്പെടെയുള്ളത് മമ്മൂക്കയുടെ സാന്നിധ്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ശ്രീനിവാസന്റെ കോൺട്രിബ്യൂഷനാണ് എന്റെ സഹൃദയ സമക്ഷം എന്ന നാടകത്തിൽ ഇതിന്റെ കഥയുണ്ട് ഈ ഫയൽമാന്റെ കഥയുണ്ട് ഫയൽമാന്റെ മകളുണ്ട് ഫയൽമാന്റെ മകളുടെ പ്രേമമുണ്ട് അതിനെല്ലാം തന്നെ പുതിയ ഒരു ഭാഷ്യം കൊണ്ടുവന്നത് ശ്രീനിവാസൻ എന്ന മലയാള സിനിമയുടെ തന്നെ കരുതാണ് സമ്പത്താണ് എന്റെ ഏറ്റവും കൂടുതൽ സുഹൃത്താണ് ഇനി രമേശിലേക്ക് ഞാൻ ബൈക്ക് കൈമാറുന്നു അതോടൊപ്പം നിങ്ങളുടെ ചോദ്യങ്ങളുടെ ഉത്തരമായിട്ട് ഇവരുമായിട്ടുള്ള എൻ്റെ ബന്ധത്തെ കുറിച്ചൊക്കെ ഞാൻ രാമുവായിട്ടാണ് കൂടുതൽ എനിക്ക് കൂടുതൽ സംസാരിക്കാനൊന്നും പറ്റാത്ത രാമുന്റെ സാന്നിധ്യം എനിക്ക് സന്തോഷം പകരുന്നു ജോഫിൻ എൻ്റെ അടുത്ത് പ്രീസ്റ്റില് അഭിനയിച്ചു അതൊരു ബാറ്റ് ഹിറ്റായി തന്നു ആ പ്രീസ്റ്റിന്റെ സമയത്ത് തന്നെ ജോഫിനെയും ഈ ആൻഡ്രോയും അല്ലെങ്കിൽ വേണു കുന്നപിള്ളിയൊക്കെ അടുപ്പിച്ചതിന്റെ ഒരു കാര്യം ജോഫിന്റെ കഴിവ് മാത്രമല്ല വിനയമുള്ള വളരെ ലാളിത്യമുള്ള ഒരു ചെറുപ്പക്കാരൻ നമുക്ക് സെറ്റിൽ വർക്ക് ചെയ്യുമ്പോൾ നമ്മളോട് സംസാരിക്കുമ്പോ നമുക്ക് സ്നേഹം ബഹുമാനം തരുന്നതിനപ്പുറം സ്നേഹത്തോടു കൂടി പെരുമാറുക അത് പ്രീസ്റ്റിൽ ഞാൻ അനുഭവിച്ചു അതിനുശേഷം ഇതിന്റെ കഥ വന്ന് പറഞ്ഞപ്പോ ഈ രമേശ് സൂചിപ്പിച്ച പോലെ ആ കഥയ്ക്ക് ഇത്രയും സാധ്യതകളുണ്ടെന്ന് മനസ്സിലാക്കിയത് സിനിമ കണ്ടപ്പോഴാണ് ഞാൻ രണ്ടു പ്രാവശ്യം സിനിമ കണ്ടു ഒന്ന് തിരുവനന്തപുരത്ത് ഫസ്റ്റ് ടൈം കണ്ടു പിന്നെ അതിനുശേഷം ചെന്നൈയില് എൻ്റെ കുട്ടികളെല്ലാം കൂടെ ചേർന്ന് ഞങ്ങൾ ഈ പൊങ്കൽ അവധിക്ക് ഞങ്ങൾ അവിടെ പോയിരുന്നു അപ്പോൾ എൻ്റെ സകുടുംബം ഞങ്ങൾ എല്ലാവരും കണ്ട് അവർക്കും എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു സിനിമ അപ്പൊ രണ്ട് പ്രാവശ്യം അടുത്ത കാലത്ത് ഒരു സിനിമയും ഞാൻ രണ്ടു പ്രാവശ്യം കണ്ടിട്ടില്ല വീണ്ടും ഞാൻ കാണാൻ ഉള്ള അവസരവും ഭാഗ്യം എനിക്കുണ്ടായി അത് കുടുംബാംഗങ്ങളോടൊപ്പം ഇരുന്ന് കാണാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി ഇനി രമേശിലേക്ക് ഭയങ്കര കൈമാറുന്നു ചോദ്യങ്ങൾ ബന്ധങ്ങളെ കുറിച്ച് നിങ്ങൾ ചോദിച്ചാൽ കുറിച്ച് എനിക്ക് ഒരുപാട് പറയാനുണ്ട് അതിന് ഈ സമയമൊന്നും പോരാ എന്നാൽ ഈ സമയ പരിമിതിക്കുള്ളിൽ നിന്ന് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം ചോദ്യത്തിന് പരിമിതികളൊന്നുമില്ല ഒരു ലിമിറ്റേഷൻ വയ്ക്കുന്നില്ല ഇന്നതെ ചോദിക്കാവൂ അങ്ങനെ ഒന്നും പറയുന്നില്ല നിങ്ങൾക്ക് ചോദിക്കാനുള്ളത് കഴിയുന്നത് ഈ ചിത്രവുമായിട്ടും ഈ ചിത്രത്തിന്റെ ഇങ്ങനെയുള്ള ഒരു പിന്നിലുള്ള കഥയും